കായംകുളം പ്രവാസി ചാരിറ്റി നിർമ്മിച്ച വീടിന്റെ താക്കോൽ കൈമാറി. ചാരിറ്റിയുടെ പതിനഞ്ചാം വാർഷികത്തോടനുബന്ധിച്ചാണ് വീട് നിർമ്മിച്ചു നൽകിയത്. സൗദി അറേബ്യയിലെ ദമാമിലുള്ള കായംകുളം നിവാസികളുടെ കൂട്ടായ്മയാണ് കായംകുളം പ്രവാസി ചാരിറ്റി.
പിഞ്ചോമന മക്കളുടെ ചോരയ്ക്കായി ദാഹിച്ചലയുന്ന ചെന്നായി കൂട്ടം. മരിച്ചത് ഞാനല്ല, നീയാണ് മുസ്ലിമേ. ഫാസിസ് തടവറയ അടിമയായി നിൽപ്പൂ നീ.
സൗദി അറേബ്യയിലെ ദമാമിൽ സേവനമനുഷ്ഠിക്കുന്ന കായംകുളം നിവാസികളുടെ പ്രവാസി കൂട്ടായ്മയായ കായംകുളം പ്രവാസി ചാരിറ്റിയുടെ വാർഷികത്തോടനുബന്ധിച്ചാണ് വീടിന്റെ താക്കോൽ കൈമാറിയത്. അഭയം ചാരിറ്റിയുടെ അപേക്ഷ പരിഗണിച്ചായിരുന്നു നിർധന കുടുംബത്തിന് വീട് നിർമ്മിച്ചു നൽകിയത്. ഇതിന്റെ ഭാഗമായി നടത്തിയ സമ്മേളനം പത്തനാപുരം ഗാന്ധിഭവൻ സെക്രട്ടറി ഡോക്ടർ പുനലൂർ സോമരാജൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു മനുഷ്യൻ അവന്റെ ഹൃദയം കൊണ്ട് സംസാരിക്കുന്നതാണ്. എവി മനസ്സുകൊണ്ടല്ല, അല്ലെങ്കിൽ നാവിലൂടെ ഈ ശബ്ദം വന്നെങ്കിലും നാവല്ല അവിടെ പ്രവർത്തിച്ച, ഹൃദയത്തിൽ നിന്നുള്ള ശബ്ദമാണ് നമ്മൾ കേട്ടത്. എത്രയെത്ര കഷ്ടതകൾ, എത്രയെത്ര പ്രതിസന്ധികൾ, അതെല്ലാം നേരിട്ട് സ്വന്തമായി കഠിന പ്രയത്നം ചെയ്ത് സ്വന്തമായി കരുതലായി ജീവിക്കാൻ കഴിയുമെന്നുള്ള ഒരവസ്ഥ എത്തിയപ്പോൾ ഒന്നും മറന്നില്ല. തന്റെ ജന്മസ്ഥലത്തെ മറന്നില്ല, ഈ കായംകുളത്തെ മറന്നില്ല, ബന്ധുമിത്രാദികളെ മറന്നില്ല, അയൽക്കാരെ മറന്നില്ല, ഈ നാടിനെ മറന്നില്ല എന്നുള്ളതാണ് എവിയിൽ നമുക്ക് കാണാൻ കഴിയുന്ന ഏറ്റവും വലിയ മഹത്വം.
പ്രവാസി ചാരിറ്റി ചെയർമാൻ എബി ഷാഹുൽ ഹമീദ് അധ്യക്ഷത വഹിച്ചു.
ബുദ്ധിമുട്ടുന്നവർക്ക് നമ്മൾ തവണ വ്യവസ്ഥയിൽ അവർക്കൊരു ആ രോഗികൾക്ക് മാത്രം തവണ വ്യവസ്ഥയിൽ നമ്മൾ ക്രെഡിറ്റ് ആയിട്ട് മരുന്നുകൾ അവരുടെ വീട്ടുകളിൽ എത്തിച്ചു കൊടുക്കുന്നു. ഇത് കൂടാതെയാണ് എല്ലാ വർഷവും നമ്മൾ ഒരു പെൺകുട്ടിയുടെ കല്യാണം നടത്തി കൊടുക്കാറുണ്ട്. അതിന്റെ കൂടെ തന്നെ ഒരു സ്വപ്ന പദ്ധതി എന്നുള്ളൊരു പദ്ധതി കൂടി ഞങ്ങളൊരു ഭവനം നിർമ്മിച്ചു കൊടുക്കുന്ന ഒരു പദ്ധതി കഴിഞ്ഞ മൂന്ന് വർഷം കൊണ്ട് തുടങ്ങിയിരിക്കുകയാണ്, നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ നാലാമത്തെ വീടാണ് ഏതാനും നിമിഷങ്ങൾ കൂടി കഴിയുമ്പോൾ ഇവിടെ നടക്കാൻ പോകുന്നത്.
തൃശൂർ ചേറൂർ ഓംനിസ്റ്റ് സൊസൈറ്റി അധ്യക്ഷൻ സ്വാമി ആത്മദാസ് യമി, സമസ്ത കേന്ദ്ര മുഷാവറയംഗം എ താഹ മുസലിയാർ, ഓർഫനേജ് അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ വൈസ് പ്രസിഡന്റ് ഫാദർ സോനു ജോർജ് എന്നിവർ ചേർന്നാണ് വീടിന്റെ താക്കോൽ കൈമാറിയത്. നഗരസഭാ കൗൺസിലർമാരായ ഷാമില സിയാദ്, അൻഷാദ് വാഹിദ്, സാമൂഹ്യ രാഷ്ട്രീയ പ്രവർത്തകരായ അഡ്വക്കേറ്റ് യേശുജി, പാലമുറ്റത്ത് വിജയകുമാർ, വള്ളികൾ റസാക്ക്, കെ പി മോഹൻദാസ്, ഫാദർ ഫിലിപ്പ് ജമ്മത്ത് കളത്തിൽ, ഷാനവാസ് അൻവർ, മുഹമ്മദ് ഷമീർ, സിയാദ് കോട്ടയിൽ എന്നിവർ പങ്കെടുത്തു.
അൽഹംദുലില്ലാ, ഞാൻ ആദ്യം പടച്ചവനോട് നന്ദി പറയുന്നു.
പിന്നെ പിന്നെ ഞാൻ ശരി വസ്തു മേടിച്ച് തന്ന ഷെരീഫിക്കടുത്തും വീട് വെച്ച് തന്ന എബിക്കടുത്തും എല്ലാവർക്കും വേണ്ടി, എന്റെ വിഷമങ്ങൾ കണ്ട സിയാദ്, അൻഷാദ്, എല്ലാവർക്കും വേണ്ടി ഞാൻ പടച്ചവനോട് ദുആ ചെയ്യുന്നു. എനിക്ക് ഒരുപാടൊന്നും സന്തോഷമായി. ഒരുപാട് വിഷമിച്ച് നടന്ന സമയത്ത് നിങ്ങളെല്ലാവരും എന്റെ കൂടെ ഇതായതിനകത്തെല്ലാം എനിക്ക് നല്ല സന്തോഷമുണ്ട്.
News bureau, Kayamkulam.